ഇന്ന് വനിതാ ദിനം. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ആഘോഷിക്കുന്ന ദിനം. സ്ത്രീയുടെ മഹത്വത്തെപ്പറ്റി വാഴ്ത്തിയും സ്ത്രീ ശാക്തീകരണത്തെപ്പറ്റി പറഞ്ഞും ധാരാളം മെസ്സേജുകൾ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ എനിക്ക് നിങ്ങളോട് ചോദിക്കുവാൻ ഒരു ചോദ്യമേ ഉള്ളൂ. ഇത് കേട്ടുകൊണ്ടിരിക്കുന്നത് സ്ത്രീയാണ് എങ്കിൽ ഒരു സ്ത്രീ എന്ന നിലയിൽ നിങ്ങൾക്ക് സമൂഹത്തിന് കൊടുക്കാൻ എന്തുണ്ട്? അത് നിങ്ങൾ കൊടുക്കേണ്ട അളവിൽ കൊടുക്കുന്നുണ്ടോ? ചോദ്യം 2, ഒരു സ്ത്രീ എന്ന നിലയിൽ നിങ്ങൾക്ക് കുടുംബത്തിന് കൊടുക്കാൻ എന്തുണ്ട്? അത് കൊടുക്കേണ്ട രീതിയിൽ കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നുണ്ടോ? അതോ നിങ്ങൾ ഓട്ടത്തിലാണോ? ചോദ്യം 3, ഒരു സ്ത്രീ എന്ന നിലയിൽ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു? മറ്റൊന്ന്, ഒരു മനുഷ്യൻ എന്ന നിലയിൽ നിങ്ങൾ നിങ്ങളെ അറിഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ കഴിവുകൾ എന്തെന്നറിഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ കഴിവുകൾ കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അത്രയും കാര്യങ്ങൾ ഈ ജന്മത്ത് ദേ ഈ നിമിഷം വരെ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ? ഇല്ല എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. തെറ്റിയത് എവിടെയാണ്? നിങ്ങളെ സ്നേഹിക്കുന്നിടത്ത്. Self love. ഒരു സ്ത്രീ മനസ്സിലാക്കേണ്ടത് അവൾക്ക് സെൽഫ് ലവ് ഉണ്ടായിരിക്കണം. ഇവിടെ ഈ ഭൂമിയിൽ വന്നിരിക്കുന്നത് ഒരു ജീവിത പദ്ധതി നടപ്പിലാക്കാനാണ്. അത് വീട്ടിലെ കാര്യം മാത്രമല്ല, ജോലിസ്ഥലത്തെ കാര്യം മാത്രമല്ല, സമൂഹത്തിന് കൊടുക്കുന്ന കാര്യം മാത്രമല്ല, അവനവന്റെ ഡെവലപ്മെന്റും കൂടി അതിനകത്ത് ബാധകമാണ്. ഞാൻ ആരാണെന്നും ഞാൻ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നതെന്നും തിരിച്ചറിയുന്ന ഒരു സ്ത്രീയെ കൊണ്ട് അവൾക്കുതകുന്ന രീതിയിൽ, അവളുടെ കുടുംബത്തിനുതകുന്ന രീതിയിൽ മാത്രമല്ല അതുകൊണ്ട് സമൂഹത്തിന് വാല്യൂ കൊടുക്കാനുള്ള രീതിയിൽ അവൾക്ക് ജീവിക്കാൻ സാധിക്കും. എനിക്കൊന്നും കഴിയുകയില്ല, ഞാൻ അടുക്കളക്കാരിയാണ്, അങ്ങനെയല്ല. ഈ ഭൂമിയിലേക്ക് ആരെയും ഒരു ലേബൽ ഇട്ടുമല്ല കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ജീവിത പദ്ധതിയുണ്ട്. ആ കർമ്മ പദ്ധതിയിൽ സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും എല്ലാവർക്കും അങ്ങനെ ഒരു ജീവിത പദ്ധതിയുണ്ട്. സ്ത്രീയെ സ്ത്രീയുടെ ജീവിത പദ്ധതിക്കനുസരിച്ച് ജീവിക്കുവാൻ അനുവദിക്കുക എന്നതേ വീട്ടിൽ അച്ഛന്മാർക്കും ഭർത്താക്കന്മാർക്കും മക്കൾക്കും ഒക്കെ ചെയ്തു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പൊ കുറെ നാളായിട്ട് ഞാൻ ഈ ഒരു കാര്യത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് എനിക്കറിയാം, ഒരുപാട് കഴിവുകളുള്ള വ്യക്തികള് വീട്ടിൽ അടച്ചിരിക്കപ്പെടുകയാണ്. കല്യാണം കഴിയുമ്പോൾ പാട്ട് പാടാനുള്ള ആ ഒരു കഴിവുള്ള വ്യക്തിയാണെങ്കിൽ മൂളിപ്പാട്ട് പോലും ബാത്റൂമിൽ പാടരുത് എന്ന് പറഞ്ഞ് വിലക്കുന്ന വീടുകളുണ്ട്. ചിത്രം വരയ്ക്കാൻ കഴിവുള്ള വ്യക്തികളെ ചിത്രം വരയ്ക്കാൻ അനുവദിക്കാതെ ഇരിക്കുന്ന വീടുകളുണ്ട്.
ഒപ്പം കലാതിലകമായിട്ട് 5ഓ 6ഓ ഡാൻസും ഒക്കെ പഠിച്ച് സമ്മാനം വാങ്ങി യൂണിവേഴ്സിറ്റിയിലെ കലാതിലകമായ വ്യക്തി വരെയും അടയ്ക്കപ്പെട്ടിരിക്കുന്ന ചരിത്രങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. പല രോഗങ്ങളായിട്ട് അവർക്ക് മാനസിക പ്രശ്നങ്ങളായിട്ട് വരുമ്പോഴാണ് നമ്മൾ അറിയുക ഇവരിത്രയും ഫ്രസ്ട്രേഷൻ അനുഭവിക്കുന്നുണ്ടോന്ന്. ഒരു പാട്ട് പാടുമെന്ന് പറയുമ്പോൾ 4 വർഷമായിട്ട് എനിക്ക് പാടാൻ പറ്റുന്നേയില്ല, തൊണ്ടേന്ന് വരുന്നില്ല എന്ന് പറഞ്ഞ് കരയുന്നവരുണ്ട്. സത്യത്തില് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അവനവന് ജന്മസിദ്ധമായി കിട്ടിയിരിക്കുന്ന എല്ലാ കഴിവുകളെയും വെളിയിലെടുത്ത് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ അരാജകത്വത്തിൽ നിന്നും നമ്മൾ ഓരോരുത്തരും രക്ഷപ്പെടുകയുള്ളൂ. അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, സ്ത്രീയെ പല കാര്യങ്ങൾക്കും വിലക്കുമ്പോൾ അവളുടെ വേദനകളെല്ലാം അവൾ അടിച്ചേൽപ്പിക്കുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളിലായിരിക്കും. ശ്രദ്ധിക്കുക, നമ്മുടെ കുഞ്ഞുങ്ങളാണ് അടുത്ത തലമുറയുടെ അടിത്തറ പണിയേണ്ടവർ. നമ്മൾ കാണാറുണ്ട് ഒരുപാട് ദുഃഖകരമായ കാര്യങ്ങൾ. ഇതെല്ലാം ഒന്ന് മാറി കിട്ടണമെങ്കിൽ സ്ത്രീക്ക് അവളുടെ കഴിവുകൾ വെളിയിലെടുക്കുവാനുള്ള അവസരം കിട്ടണമെന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. സ്ത്രീയും പുരുഷനും കുഞ്ഞുങ്ങളും അച്ഛനമ്മമാരും എല്ലാവരും ഏറ്റവും സന്തോഷത്തോടെ ഇരിക്കുന്ന ഒരിടമാവണം നമ്മുടെ കുടുംബം. കുടുംബത്തിൽ ഈണമുണ്ടെങ്കിലേ സമൂഹത്തിനും താളത്തോടെ ചലിക്കാനാവൂ. നമ്മുടെ ക്ലാസ്സുകൾ ഫ്രീ ആയിട്ട് ഇതേ വിഷയത്തെ സംബന്ധിച്ച് ധാരാളം ആളുകളിലേക്ക് എത്തിക്കുവാൻ ഞാൻ ശ്രമിക്കുന്നു. സെപ്റ്റംബർ 5-ാം തീയതി അധ്യാപക ദിനമാണ്. 2025 സെപ്റ്റംബർ 5-ാം തീയതി, ഒപ്പം അന്ന് ഓണവുമാണ്. അന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുവാനുള്ള ഏറ്റവും മനോഹരമായ ഗിഫ്റ്റ് എന്ന് പറയുന്നത് തന്നെ ഫാമിലി ലിറ്ററസി. അതായത് ഒരു കുടുംബത്തിൽ ഓരോ അംഗവും എങ്ങനെ പെരുമാറണം, എങ്ങനെ സ്വന്തം ഉള്ളിലെ കഴിവുകൾ ഉണർത്തണം, എങ്ങനെ ഫോക്കസിലോട്ട് അവരുടെ ഗോളുകളിലേക്ക് കൃത്യമായി ഫോക്കസ് ചെയ്യണം, അങ്ങനെ എല്ലാവരും ലക്ഷ്യങ്ങൾ നേടിയവരായി ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് മാത്രമേ ഇവിടെ നിന്ന് പോകാവൂ. ഈ ജീവിതം ആസ്വദിക്കാനുള്ളതാണ്. നമുക്കൊരേ ഒരു ജീവിതമേ ഉള്ളൂ. അത് നമ്മൾ സന്തോഷത്തോടെ ജീവിച്ച് ആസ്വദിച്ചിട്ട് വേണം ഇവിടെ നിന്ന് പോകാൻ. പക്ഷേ അതറിയണമെങ്കിൽ നമ്മൾ തേടേണ്ടത് വെളിയിലല്ല, നമ്മുടെ ഉള്ളിലാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് വേണ്ടതെല്ലാം കൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ആർക്കും കുറവില്ല, എല്ലാവർക്കും ഇവിടെ ജീവിക്കാൻ വേണ്ടത് അത്രയും വിഭവങ്ങളുമായിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ആ വിഭവങ്ങൾ പുറത്തെടുക്കണ്ടേ? താല്പര്യമുള്ളവര് ഈ വീഡിയോയുടെ തൊട്ട് താഴെയുള്ള കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഒപ്പം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഗ്രൂപ്പിലേക്കുള്ള ലിങ്കും കൊടുത്തിരിക്കും. ജോയിൻ ചെയ്തോളൂ. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അവിടെ ഇതുപോലെയുള്ള പല കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും. എല്ലാവർക്കും നന്മകൾ മാത്രമേ ഉണ്ടാകാവൂ എന്ന് വിചാരിക്കുക. അത് എല്ലാവർക്കും, ഈ ലോകത്തെല്ലാവർക്കും സമാധാനമായിട്ട് ജീവിക്കുവാനുള്ള ഒരറിവായിരിക്കും നിങ്ങൾക്ക് ഞാൻ തരിക. Thank you.